بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. الله لا إله إلا هو الحي القيوم، لا تأخذه سنة ولا نوم، له ما في السماوات وما في الأرض، من ذا الذي يشفع عنده إلا بإذنه، يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء، وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ഉപകരിക്കുവാനും അത് യഥാവിധം സാക്ഷാത്കൃതമാകുവാനും അതിന് ഷർത്തുകളുണ്ട്. ആ ഷർത്തുകളാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതിൽ ജഹിലിനെ നിരാകരിക്കും വിധമുള്ള ഇൽമ് ലാ ഇലാഹ ഇല്ലള്ളയുടെ വിഷയത്തിൽ ഉണ്ടാകണം. അതൊന്നാമത്തെ ഷർത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ ഷർത്ത് അൽ യഖീൻ എന്നുള്ളതാണ്. വൽ ഇൽമു വൽ യഖീനു വൽ ഖബൂലു വൽ ഇൻഖിയാദു ഫദ്രിമ ആഖൂലു. ഇമാം അൽ ഹാഫിദ് അൽ ഹക്കമി പറഞ്ഞത് ഇൽമ്, യഖീന്, ഖബൂല്, ഇൻഖിയാദ്, പിന്നെ സിദ്ഖ്, ഇഖ്ലാസ്, മഹബത്ത്. അപ്പോൾ രണ്ടാമത്തേത് യഖീനാണ്. എന്താണ് യഖീൻ? യഖീൻ എന്ന് പറഞ്ഞാൽ അചഞ്ചലമായ അറിവും ഉറപ്പുമാണ്. ശക്കില്ലാത്ത വിധം ഒരു വിഷയം സ്ഥിരീകരിക്കുന്നതിനും വിശ്വസിക്കുന്നതിനാണ് യഖീൻ എന്ന് പറയാം. യഖീനോട് കൂടി പിന്നെ എന്തുണ്ടാവില്ല? സന്ദേഹമോ സംശയമോ ഉണ്ടാവില്ല. ഒരു സംഗതി അത് ഇങ്ങനെയാണെന്ന് ഉറപ്പിക്കുക, അതിങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് ഉറപ്പിക്കുക. ഒരു സംഗതി അതിങ്ങനെയല്ല ഇങ്ങനെയാണ്, അങ്ങനെ ഉറപ്പിക്കണേന്ന് പറയാം യഖീൻ എന്ന് പറയാം.
അത് ലാ ഇലാഹ ഇല്ലള്ളയുടെ വിഷയത്തിൽ വേണം. യഖീനെ കുറിച്ച് ഇമാം സുഫിയാൻ സൗരി പറഞ്ഞ്, ലൗ അന്നൽ യഖീന വഖഅ ഫിൽ ഖൽബ് കമാ യൻബഗി ലതാറ ഇഷ്തിയാഖൻ ഇലൽ ജന്ന വഹറബ ഹറബൻ മിനന്നാർ എന്നാണ്. ലൗ അന്നൽ യഖീന വഖഅ ഫിൽ ഖൽബ്, ഒരു മനുഷ്യൻ്റെ ഖൽബിൽ യഖീൻ സംഭവിച്ചാൽ ലതാറ, മനുഷ്യൻ പറക്കുന്നതാണ്. എങ്ങനെ? ഇഷ്തിയാഖൻ ഇലൽ ജന്ന, സ്വർഗത്തോട് കൊതിമൂത്തും, വഹർബ മിനന്നാർ, നരകത്തിൽ നിന്ന് ഓടിയും പേടിച്ചും. അപ്പം നരകത്തെ പേടിച്ചും സ്വർഗത്തോട് ആർത്തി മൂത്തും ഒരു മനുഷ്യൻ പാറും. എപ്പോൾ? യഖീൻ കൽബിൽ ഭവിച്ചാൽ എന്നാണ്, ഉറച്ചാൽ എന്നാണ്. അപ്പോൾ യഖീൻ എന്നുള്ളതൊരു പ്രധാന വിഷയമാണ്. യഖീൻ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി അത് ഇന്ന രീതിയിലാണ്, അത് ഇന്ന രീതിയിലല്ല എന്നുള്ള ബോധമാണ്, ശക്കുണ്ടാവില്ല. വചനശാസ്ത്ര പണ്ഡിതന്മാർ, ഇൽമുൽ കലാമിൻ്റെ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് അർത്ഥം കൊടുത്ത് എങ്ങനെയെന്നറിയോ? ഇപ്പം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഒന്നാമത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കി. ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാന്ന്, യഥാർത്ഥ ആരാധ്യനായി അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കി യഥാർത്ഥ ആരാധന ഒന്നുണ്ട്, അതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രം. വഹ്ദഹു ലാ ശരീക ലഹ, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല. വ്യാജന്മാരായി കുറേ ആരാധ്യന്മാരുണ്ട്, അവർ ആരാധനകൾ അർഹിക്കുന്നവരല്ല, വ്യാജമാണ്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ. എന്നാൽ വചനശാസ്ത്രത്തിൻ്റെ ആളുകൾ, ഇൽമുൽ കലാമിൻ്റെ ആളുകൾ, അവരെന്താ പറഞ്ഞറിയോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് അർത്ഥം പറഞ്ഞത് ലാ ഇഖ്തിറ, ലാ കണ്ട് സൃഷ്ടിക്കുവാനും കണ്ടുപിടിക്കുവാനും അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? സൃഷ്ടിക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം മക്കയിലെ മുശ്രിക്കീങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ ആളുകളാണെന്ന് അതിൻ്റെ അർത്ഥം. കാരണം എന്താ? മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞിരുന്നു സൃഷ്ടാവ് ആരാണ്? അള്ളാഹുവാണ്, ഏകനായ സൃഷ്ടാവാണ്, ഏകനായ റാസിഖാണ്, ജീവിപ്പിക്കുന്നവൻ മരിപ്പിക്കുന്നവൻ ഏകനായ അള്ളാഹു മാത്രമുള്ളൂ എന്ന് അവർ പറഞ്ഞിരുന്നു. അവരത് അറിഞ്ഞിരുന്നു, അവരത് ഉറപ്പിച്ചിരുന്നു. മക്കയിലെ ബൗദ്ധവിശ്വാസികൾ അള്ളാഹു ആകുന്നു സൃഷ്ടാവ്, റബ്ബ്, അള്ളാഹു ആകുന്നു ഖാലിഖ്, അള്ളാഹു ആകുന്നു മുഹീ, അള്ളാഹു ആകുന്നു മുമീത്ത്, മരിപ്പിക്കുന്നതിനും ജീവിപ്പിക്കുന്നതിനും അള്ളാഹു ആകുന്നു എന്നത് അവരറിഞ്ഞിരുന്നു, അവരത് പറഞ്ഞിരുന്നു, അവരത് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് ഉപകരിച്ചോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് ഉപകരിച്ചില്ല. വചനശാസ്ത്രത്തിൻ്റെ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാത്രമാകുന്ന സൃഷ്ടാവ് എന്നർത്ഥം പറഞ്ഞ്, അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്.
എന്താ ഉണ്ടായത്? അവർ ഈ മുശ്രിക്കീങ്ങളെ കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവരുടെ ഗണത്തിലേക്ക് പെടുത്തുക ചെയ്തത്. മാത്രമല്ല, പല മുസ്ലിമീങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കുന്നതിൽ വലിയ വീഴ്ചയിലും വ്യതിയാനത്തിലാണുള്ളത്. വീഴ്ചയിലും വ്യതിയാനത്തിലാണുള്ളത്. പല മുസ്ലിമീങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്, അവർ ആരാധനയിൽ പങ്കു ചേർക്കുന്നുണ്ട്. അള്ളാഹു അവൻ മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ തേട്ടയിൽ പങ്കു ചേർക്കുന്നവരാണ് പല മുസ്ലിമീങ്ങളും. സൃഷ്ടാവ് അള്ളാഹു മാത്രമാണെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ എന്തായി? അവർ യഥാവിധം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർ എന്നുള്ള അർത്ഥത്തിൽ വന്നു. വചനശാസ്ത്ര പണ്ഡിതന്മാർ ഇസ്ലാമിനോടും മുസ്ലിം ഉമ്മത്തിനോടും ചെയ്ത ക്രൂരതകളിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് അവർ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം പറഞ്ഞ് സൃഷ്ടാവ് അള്ളാഹു മാത്രമെന്ന് പറഞ്ഞത്. അവർ ചെയ്ത അക്രമങ്ങൾ പലതാണ്. അതിലേറ്റവും വലിയ അക്രമമാണെന്ത്? അവർ ഈ പറഞ്ഞ അർത്ഥം. ഈ അർത്ഥമാണ് പല മുസ്ലിമീങ്ങൾക്കും ശിർക്ക് ചെയ്യാനുള്ള ഏണിപ്പടിയായി മാറിയത്. കാരണം എന്താ? സൃഷ്ടാവ് അള്ളാഹു ആണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സമ്മതിക്കുന്നതാണ്. മനസ്സ വാച കർമ്മണ അംഗീകരിക്കുന്ന കാര്യമാണ് സൃഷ്ടാവ് അള്ളാഹു ആണെന്നുള്ളത്. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം എന്താ? സൃഷ്ടാവ് അള്ളാഹു ആണെന്നുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധനക്കർഹൻ അള്ളാഹു മാത്രം എന്നുള്ളതാണ്. ആ അർത്ഥം പറയുമ്പോഴാണ് ഈ സൃഷ്ടാവ് അള്ളാഹു ആണ് എന്ന് പറയുന്ന ആളുകൾ അള്ളാഹിനെ മാത്രം ആരാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വളരെ നഖശിഖാന്തം ഈ വചനശാസ്ത്ര പണ്ഡിതന്മാരെ ഈ അവരുടെ ഈ അർത്ഥന കൽപ്പനയിൽ എതിർത്ത്. ഇവിടെ നമ്മുടെ വിഷയം യഖീൻ വേണം. ഏതിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിൽ എന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടാകാൻ പാടില്ല, സന്ദേഹം ഉണ്ടാകാൻ പാടുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ഇന്നതാണ്, ഇന്നതാകാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആരാധനകൾ എല്ലാം അർഹിക്കുന്നത് യഥാർത്ഥ ആരാധനായ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതൊരിക്കലും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ് എന്നത് അർത്ഥാക്കണില്ല. സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ് എന്നുള്ളത് അർത്ഥാക്കണില്ല. പിന്നെയോ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ് അത് അർത്ഥാക്കുന്നത്. അപ്പോൾ നമുക്ക് യഖീൻ ഉണ്ടാകുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നമ്മൾ സമ്മതിക്കേണ്ടത് സമ്മതിക്കുന്നതും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പാടില്ലാത്തതുണ്ട് എങ്കിൽ നമ്മളത് പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. ഇന്നമൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ ആര് മാത്രം? അല്ലദീന ആമനു ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അള്ളാഹിൻ്റെ റസൂലിലും വിശ്വസിച്ചവരാണ്. അള്ളാഹുവിലും അള്ളാഹിൻ്റെ റസൂലിലും വിശ്വസിച്ചവരാണ് മുഅ്മിനീങ്ങൾ. തീർന്നോ? ഇല്ല. പിന്നെ സുമ്മ ലം യർതാബു, പിന്നെ അവർക്ക് എന്തുണ്ടാകാൻ പാടില്ല? സംശയം ഉണ്ടാക്കാൻ പാടില്ല, സന്ദേഹം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു അവൻ്റെ വിഷയത്തിൽ യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല.
അള്ളാഹു ഉണ്ട്, സംശയം പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവാണ്, സംശയം പാടുള്ളതല്ല. അള്ളാഹു മാത്രം ആരാധനക്കർഹനാണ്, സംശയം പാടുള്ളതല്ല. അള്ളാഹുവിനൊരു സത്തയുണ്ട്, സംശയം പാടുള്ളതല്ല. അള്ളാഹുവിന് അവൻ്റെ ഫെയിലുകളുണ്ട്, സംശയം പാടുള്ളതല്ല. അള്ളാഹുവിന് വിശേഷണങ്ങളുണ്ട്, സംശയങ്ങൾ പാടുള്ളതല്ല. അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അതിൽ സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. തുമ്മലം യർത്താബു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിലും സംശയം പാടുള്ളതല്ല. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കണം, അവർക്ക് സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. അത് ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കണം, അതിൽ ഇർത്തിയാബ്, റൈബ്, സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലല്ലാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാകിൻ ഫീഹിമാ ഇല്ലാ ദഖലൽ ജന്ന എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസ്. എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറയാണ്, എങ്ങനെ? ഗൈറ ശാകിൻ ഫീഹിമ, അവ രണ്ടിലും സംശയമില്ലാതെ, അയാൾക്ക് യാതൊരു സംശയമോ സന്ദേഹമോ ഇല്ലാതെയാണ് അയാൾ പറയുന്നത് എങ്കിൽ ഇല്ലാ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ശക്ക് പാടില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ, മുഹമ്മദ് റസൂലുള്ളാഹ് പറയുമ്പോൾ. പിന്നെ എന്താ ഉണ്ടാകേണ്ടത്? ഉണ്ടാകേണ്ടത് യഖീനാണ്. യഖീനാണ്. ഷക്കിൻ്റെ നേരെ വിപരീതമാണ് യഖീൻ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, ഷർത്ത് പറയുമ്പോൾ അൽ യഖീനുൽ മുനാഫി ലിശക്ക്, സംശയത്തെ നിരാകരിക്കും വിധമുള്ള യഖീൻ, ഉറപ്പുണ്ടായിരിക്കണം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതൊരു അധരവ്യായാമമായിട്ട് തട്ടിവിട്ടാൽ പോരാ. പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് യഖീനോട് കൂടിയിട്ടായിരിക്കണം പറയേണ്ടത്. അതിൽ നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം, സംശയമോ സന്ദേഹമോ പാടില്ല. അപ്പോഴാണ് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ള സുവിശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപകരിക്കണമെങ്കിൽ യഖീന് വേണം എന്നർത്ഥം. മറ്റൊരു ഹദീസിൽ, അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറയോട് പറയാണ്, ഇദ്ഹബ് ബിന അലയ്യ ഹാതൈനി ഫമൻ ലഖീത വറാഅ ഹാദൽ ഹായിത് യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്തൈഖിനൻ ബിഹാ ഖൽബുഹു ഫബശ്ശിർഹു ബിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറക്ക് തൻ്റെ ചെരുപ്പുകൾ രണ്ടും നൽകി. എന്നിട്ട് അബൂ ഹുറൈറ റസൂലുള്ളാഹി നിയോഗിക്കുകയാണ്. എന്താ പറയുന്നത്? ഇദ്ഹബ് ബിന അലയ്യ ഹാതൈൻ, എൻ്റെ ഈ രണ്ട് ചെരുപ്പുകളായിട്ട് പോ. എന്നിട്ട് ഫമൻ ലഖീത വറാ ഹാദൽ ഹായിത്, ഈ തോട്ടത്തിനപ്പുറം നിങ്ങൾ വല്ലവരെയും കാണുകയാണ് എങ്കിൽ എങ്ങനെ? യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ സാക്ഷ്യം വഹിക്കുന്നവരായി. ഈ മതിലിനപ്പുറം അല്ലെങ്കിൽ ഈ തോട്ടത്തിനപ്പുറം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സാക്ഷ്യം വഹിക്കുന്നവരെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ എങ്ങനെ സാക്ഷ്യം വഹിക്കുന്നവർ? മുസ്തൈഖിനം ബിഹാ ഖൽബുഹു, ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് ഖൽബ് മുസ്തൈഖിൻ എന്നാണ് എന്താ? യഖീനുള്ളവനായി, ഉറപ്പുള്ളവനായി, ശക്കില്ലാത്ത വിധം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനായിട്ട് കണ്ടുമുട്ടുകയാണ് എങ്കിൽ ഫബശ്ശിർഹു ബിൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ്. അപ്പോൾ അബൂ ഹുറൈറയോട് പറഞ്ഞെന്താണ്? തോട്ടത്തിനപ്പുറം ആരാളെ കാണുകയാണ്, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ടെങ്കിൽ സ്വർഗം സന്തോഷ വാർത്ത അറിയിക്കാനല്ല, പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്തൈഖിനൻ ബിഹ എന്നാണ്. കൽബിൽ യഖീന് വേണം, സംശയമില്ലാത്ത വിധം ദൃഢതയും ബലവും ഉണ്ടാകണം. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതേപോലെ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം മുസ്ലിം, ബുഖാരി അതേപോലെ തന്നെ ഉദ്ധരിക്കുന്ന ഈ ഹദീസുകളൊക്കെ സഹിയായി ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫനാദി ഫിന്നാസ്, പോയി ജനങ്ങളിൽ പ്രഖ്യാപിക്ക്. എന്ത്? അന്നഹു മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെ? മൂഖിനൻ ഔ മുഖ്ലിസൻ ഫലഹുൽ ജന്ന. മൂഖിനൻ യഖീനോടുകൂടി, യഖീൻ ഉള്ളവനായി, യഖീൻ ഉള്ളവനായി, ഉറപ്പുള്ളവനായി, ബലമുള്ളവനായി, ദൃഢബോധമുള്ളവനായി, ശക്കില്ലാതെ സംശയമില്ലാതെ പറഞ്ഞാൽ ഫലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത് ജനങ്ങളിൽ വിളിച്ചു പറയാനാണ് പറഞ്ഞത്. അപ്പോൾ കേവലം ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല, പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് യഖീനോടുകൂടി, ഷക്കിനെ നിരാകരിക്കും വിധം, സംശയത്തെ നിരാകരിക്കും വിധമുള്ള യഖീനോടുകൂടി പറയണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതേപോലെ മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇന്നി ലഅലമു കലിമതൻ ലാ യഖൂലുഹാ അബ്ദുൻ ഹഖ്ഖൻ മിൻ ഖൽബിഹി ഫയമൂത അലാ ദാലിക് ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ റസൂലുള്ള പറയുന്നത്? എനിക്കൊരു കലിമത്ത് അറിയാം, ഒരു ദാസൻ ആ കലിമത്ത് തൻ്റെ കൽബിൽ നിന്നെടുത്ത് യഥാവിധം പറയുകയാണ്, ഫയമൂത്ത്, എന്നിട്ട് അയാൾ മരിക്കുകയാണ് എങ്കിൽ ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, ആ മനുഷ്യനെ അള്ളാഹു നരകത്തിന് ഹറാമാക്കും. എന്താണ് എന്താ വചനം? അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ഒരു ദാസൻ ഹക്കം മിൻ കൽബിഹി എന്നാണ്, തൻ്റെ കൽബിൽ നിന്ന് യഥാവിധം ഒരു വചനം പറയുകയാണ് എങ്കിൽ അള്ളാഹു അയാളെ നരകത്തിന് ഹറാമാക്കുന്നതാണ്. അതെന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. അപ്പോൾ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്? ഹക്കം മിൻ കൽബിഹി എന്നാണ്, കൽബിൽ നിന്ന് എടുത്താണ് യഥാവിധം പറയേണ്ടത്. കൽബിൽ നിന്ന് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എടുത്ത് പറയാന്ന് പറഞ്ഞാൽ എന്താ?
അത് കേവലം നാവുകൊണ്ട് അറിയണത് പോലല്ല, പിന്നെയോ അറിഞ്ഞുറപ്പിച്ചിട്ടുള്ള പറച്ചിലാണ്. അതാണ് കൽബിൽ നിന്നുള്ള പറച്ചിൽ. ഇത് പണ്ഡിതന്മാർ യഖീനിന് തെളിവായിട്ട് പറഞ്ഞ് മനസ്സിലായില്ലേ? ഇവിടെ ഈ ഹദീസുകളൊക്കെ അറിയിക്കണത് എന്താ? ഹദീസുകൾ അറിയിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ വിഷയത്തിൽ സംശയമോ സന്ദേഹമോ ഉണ്ടാകാൻ പാടുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ വിഷയത്തിൽ വേണ്ടത് യഖീനാണ്, ഉറപ്പാണ്, ബലമാണ്, സുദൃഢതയാണ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണെങ്കിൽ അത് കൽബിൽ നിന്ന് ഉയർക്കൊള്ളണം. ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട ഒരു ശക്കും നമുക്കുണ്ടാകാൻ പാടുള്ളതല്ല. അള്ളാഹു മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ എന്നതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. മനസ്സിലായി? ഈ തിരുമൊഴികളുടെ വെളിച്ചത്തിൽ ഈ ഷർത്തുകളെ പണ്ഡിതന്മാർ മനനം നടത്തി വിശദീകരിച്ച ഈ ഒരു വിശദീകരണം അത് പല മുസ്ലിമീങ്ങളിലും ഇല്ല. അതുകൊണ്ടാണ് പലരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നവരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റിഫായി ഷെയ്ഖിനെ വിളിച്ച് മരിച്ചാൽ സ്വർഗത്തിൽ പോകുക, മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ച് മരിച്ചാൽ സ്വർഗത്തിൽ പോവുക. ഒരാളുടെ വീട് മരിക്കണ നേരത്ത് അയാൾ മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ച് അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളാണ്, മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞ ആളാണ്, അയാളെ വിധി എന്താണ്, അയാൾക്ക് മയ്യത്ത് നിസ്കരിക്കുമോ, അയാൾക്ക് അതാക്കുമോ, ഇതൊക്കെ ഇങ്ങനെ ഈ ചോദ്യം ചോദിക്കണത് എന്തുകൊണ്ടാണ്? ഈ പറയപ്പെട്ടതായ തിരുമൊഴികളുടെ വസ്തുത എന്ത്, ഈ തിരുമൊഴികൾ എന്താണ് തേടുന്നത്, ഇതിൻ്റെയൊക്കെ താല്പര്യം എന്താണ്, എന്തിനാ റസൂലുള്ള മുഖ്ലിസൻ മൂഖിനൻ യഖീനൻ മിൻ ഖൽബിഹി മുസ്തൈഖിനൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്ന് പറഞ്ഞ് എന്തിനാ പറഞ്ഞത്? അപ്പോൾ ഈ പറഞ്ഞതിനൊക്കെ ഒരു തേട്ടല്ലേ, അതിനൊക്കെ ഒരു താല്പര്യമല്ലേ? അതിൻ്റെ താല്പര്യം അത് മനസ്സിലാക്കിയ യഥാർത്ഥ തൗഹീദിൻ്റെ പണ്ഡിതന്മാർ അവരാണ് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ പ്രഖ്യാപനം അത് യഖീനോട് കൂടിയായിരിക്കണം. അപ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിൻ്റെ ആളുകൾക്ക് ഉപകരിക്കുക. അതിൽ സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് യഖീനില്ല. സംശയത്താൽ യഖീനില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ വിഷയത്തിൽ പല മുസ്ലിമീങ്ങളും എടുത്തുന്നയിക്കുകയും ഒരു ഗൗരവം വിഷയത്തിൽ കാണാത്ത വിധം അവർ സംസാരിക്കുകയും ചെയ്യുന്നത്. നമ്മളിവിടെ ഷക്കിനെ നിരാകരിക്കും വിധം യഖീൻ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ വിഷയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷർത്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർ എടുത്തുദ്ധരിച്ച ഏതാനും തെളിവുകളാണ് മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് മറ്റു ചില ഷർത്തുകൾ അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ.